ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. നോക്കുകുത്തിയായി P S C. Civil police officer rank list കാലാവധി ഏപ്രിൽ പതിനാലിന് അവസാനിക്കാനിരിക്കുന്നത് നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടോളം ഉദ്യോഗാർത്ഥികൾ.
ആ സുഹൃത്തുക്കളെ, എന്റെ പേര് വിഷ്ണുകുമാർ, കിളിമാനൂരാണ് സ്ഥലം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിലവിലുണ്ടായിരുന്ന സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടേണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാനും. നിർഭാഗ്യവശാൽ മെയിൻ എക്സാമിന് ശേഷം വന്ന ഫിസിക്കൽ ടെസ്റ്റിൽ എനിക്കത് ക്ലിയർ ചെയ്യാൻ പറ്റില്ല, എന്റെ കാലിലൊരു ലിഗമെൻറ്റ് ഇഞ്ചുറി കാരണം. പക്ഷേ അന്ന് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നെങ്കിൽ പോലും പോലും നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇപ്പോഴത്തെ സാഹചര്യം കണ്ടില്ലേ, സി പി ഒയുടെ നിയമനം എന്ന് പറയുമ്പോഴത്തേക്ക് വളരെയധികം കുറവാണ്. ഇത്തരത്തിലുള്ളൊരു പ്രഹസനം എന്തിനാണ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. ഉദ്യോഗാർത്ഥികൾ വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്ന് അതിന്റെ പ്രിലിംസ്, മെയിൻസ് അത്തരത്തിലുള്ള ഒരുപാട് കടമ്പകൾ കടന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ ഒരു ഫിസിക്കലിന്റെ സ്റ്റേജ് വരെയൊക്കെ എത്തിയത്. അപ്പോൾ അതിൽ ഫിസിക്കൽ കിട്ടി റാങ്ക് ലിസ്റ്റിൽ വന്ന സുഹൃത്തുക്കൾക്ക് പോലും എന്താണ് ഈ പറയുന്ന നിയമനങ്ങൾ കിട്ടാതെ ഒരുപാട് പേര് വിഷമിച്ച് പുറത്തായിട്ടുണ്ട്. എത്രയോ ദിവസങ്ങളിൽ അവർ സെക്രട്ടേറിയറ്റിന് മുന്നിലൊക്കെ സമരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വളരെ കുറച്ച് പേർക്കാണ് പിന്നീട് നിയമനങ്ങൾ കിട്ടിയിട്ടുള്ളത് തന്നെ. അതിനുശേഷം വന്ന റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് വളരെയധികം കുറച്ച് നിയമനങ്ങളെ നടന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു മാസം മാത്രമേ ഉള്ളൂ അതിന്റെ ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ തന്നെ. ഇനിയിപ്പോൾ ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞാൽ തന്നെ പിറ്റേ ദിവസം പുതിയതായിട്ട് മറ്റൊരു പുതിയ റാങ്ക് ലിസ്റ്റാണ് വരുന്നത്. ഇതും സീറോ വേക്കൻസി ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ആ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആളെ എടുത്തു തുടങ്ങുന്നത്. ഇതേ പ്രോസസ്സ് തന്നെ ആയിരിക്കും പിന്നെയും തുടർന്ന് പോകുന്നത്. അവസാനം ആകുമ്പോഴേക്കും കുറേ പേര് ഈ ഒരു സ്ട്രൈക്കിലും മറ്റു കാര്യങ്ങളിലും ഇറങ്ങും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടിയിരുന്ന മാർക്ക് വെച്ചിട്ട് ആ ഒന്ന് റാങ്ക് ലിസ്റ്റിൽ വന്നിരുന്നെങ്കിൽ പോലും മാർക്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും എന്താണ് ഈ പറയുന്ന നിയമനങ്ങൾ കിട്ടുകയില്ല. അത്രത്തോളം ടഫായിക്കൊണ്ടിരിക്കുകയാണ് അവർ. നിയമനങ്ങൾ ഇല്ല, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. ഉദ്യോഗാർത്ഥികൾ വളരെയധികം വിഷമിച്ച് എന്താണ് പറയുന്നത്, പലതരത്തിലുള്ള ജോലികൾക്കും പോയി അത്രത്തോളം കഷ്ടപ്പെടുകയാണ് ഈ പറയുന്ന സി പി ഒ പരീക്ഷയിലൊക്കെ ഉൾപ്പെടുന്നത്. അപ്പോൾ അത് കിട്ടാതെ വരുമ്പോഴത്തേക്കുള്ള ആ ഒരു നിരാശയെന്ന് പറയുന്നത് നിസ്സാരമല്ല. ആ പോലീസ് ആക്ടുകൾ മൊത്തം പഠിക്കണം. അപ്പം പലതരത്തിലുള്ള ഒരുപാട് ദുഃഖങ്ങൾ താണ്ടിയാണ് ഈ ഓരോ ഉദ്യോഗാർത്ഥിയും ഈ പറയുന്ന സി പി ഒ എന്ന് പറയുന്ന ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. സി പി ഒ എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ളൊരു എന്താണ് പറയുന്ന ഒരു തസ്തിക എന്നല്ലെന്നുണ്ടെങ്കിലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തസ്തിക തന്നെയാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏതൊരു സി പി ഒയുടെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാലും ഒരു സ്ട്രൈക്ക് ഉറപ്പാണ്. ഉദ്യോഗാർത്ഥികൾ അവർക്ക് വേണ്ടുന്ന ആ ജോലി നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒരുപാട് കഷ്ടപ്പെടുകയാണ്. വനിതാ C P O W C P ഒയിലുള്ള പെൺകുട്ടികൾ പോലും ഏപ്രിൽ തൊട്ട് സ്ട്രൈക്കിന് ഇറങ്ങുന്നതെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എത്രത്തോളം ദാരുണമാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവും. ഒന്നുകിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നുകിൽ ഈ സർക്കാർ ഈ ഒരു ലിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ഒരു രണ്ട് വർഷ കാലാവധിയിലേക്കെങ്കിലും മാറ്റുക. അപ്പോൾ ഒരു ലിസ്റ്റിലുള്ള ഒരു ഭൂരിഭാഗം പേർക്കും ജോലി കിട്ടത്തക്ക രീതിയിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു പ്രഹസനമായിട്ടായിരിക്കും ചെയ്യുന്നത്. സാഹചര്യം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഒന്നുകിലും ഇവരെന്ത് ചെയ്യുക, ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുമ്പോഴത്തേക്കും പഴയതുപോലെ രണ്ട് വർഷമാക്കി മാറ്റുക എന്നുള്ളതാണ്. കാരണം അതാകുമ്പോൾ ഇപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു കഴിഞ്ഞാലും ആ രണ്ട് വർഷത്തിനകത്ത് ഏകദേശമുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് ചെയ്യും, ആ ഒരു ജോലി കിട്ടും. പിന്നെ ഇനിയിപ്പോൾ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ C P O, W C P O, അതുപോലെ തന്നെ ഫയർ ഫോഴ്സ് ആണെങ്കിലും ഈ തര പറയുന്ന ഫോഴ്സ് തസ്തികകൾ സ്വപ്നം കണ്ടുകൊണ്ട് ഇറങ്ങുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും നല്ല ഹൈ മാർക്ക് തന്നെ പ്രതീക്ഷിച്ച് പഠിച്ചെങ്കിലേ പറ്റൂ. മുമ്പൊരു പറച്ചിലുണ്ടായിരുന്നു, ഈ പറയുന്ന ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ജോലി ഉറപ്പാണ്, സി പി ഒയിലേക്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ജോലി ഉറപ്പാണെന്ന് പറയുന്ന ഒരു പഴമൊഴി ഉണ്ടായിരുന്നു ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത്, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നടക്കത്തില്ല. ഈ ഒരു സർക്കാരിന് ഇത്തരത്തിലുള്ളൊരു പോക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കേസ് നടക്കുന്നതല്ല. നിങ്ങൾ ഒരു ഫിഫ്റ്റി എന്നുള്ള ഉള്ളതല്ല, ഒരു അറുപത്തഞ്ച് മാർക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ ആദ്യത്തെ ഒരു നൂറ്റി അമ്പത് റാങ്കിലെങ്കിലും വരികയുള്ളൂ. അതാണ് ഏറ്റവും വലിയ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അപ്പോൾ ഹൈ മാർക്കിന് വേണ്ടി പഠിക്കുക, അല്ലാതെ വെറുതെ നമ്മളിപ്പോൾ ഒരു കട്ട് ഓഫിൽ വന്ന് കിടന്നാൽ നമുക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ട് പറയ പറയാനേ പറ്റത്തുള്ളൂ. അങ്ങനെയല്ല, നമ്മളൊരു ഹൈ മാർക്ക് ഒരു എന്താണ് പറയുന്നത്, ഒരു സി പി ഐക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു അമ്പത്തഞ്ച് ടു അറുപത്തഞ്ച് റേഞ്ച് നമ്മൾ മേടിക്കണം. നമുക്ക് മേടിക്കാനുള്ള ഒരു കോമ്പിറ്റൻസ് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഫയർ ഫോഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, അത്ര ഫയർ ഫോഴ്സ്, അതുപോലെ തന്നെ ഈ പറയുന്ന എക്സൈസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം മാർക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. അതായത് ഒരിക്കലും നമ്മുടെ പഠനത്തിൽ ലാഗ് വരുത്തിയതിന് ശേഷം പിന്നീട് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അപ്പോൾ ഇനിയുള്ള ഉദ്യോഗാർത്ഥികളെങ്കിലും നല്ലതുപോലെ പഠിക്കുക, നല്ല അറുപതിന് പ്ലസ് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യുക. പിന്നെ ഫിസിക്കൽ ടൈമിലൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇഞ്ചുറീസ് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. ഞങ്ങളുടെയൊക്കെ ഒരു അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഒരു ഇഞ്ചുറിയാണ് ജീവിതം തന്നെ മാറ്റിമറിക്കുന്നത് നമ്മൾ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് ഫിസിക്കലിന് വേണ്ടിയിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല മാർക്കുകൾ സ്കോർ ചെയ്യുക.